കാലിയായ സപ്ലൈകോ, മാവേലി സ്റ്റോർ, അരിവില വർധനവ് തുടങ്ങിയവയിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് ചെങ്ങന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രതിഷേധം. കാലിക്കലങ്ങളുമായി ത്രിവേണി സ്റ്റോറിന് മുന്നിലായിരുന്നു പ്രതിഷേധം.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് ചെങ്ങന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരിവില വർധനവും കാലിയായ സപ്ലൈകോ, മാവേലി സ്റ്റോറുകളും ജനജീവിതം ദുസ്സഹമാക്കുന്നതിലും പ്രതിഷേധിച്ച് കാലിക്കലങ്ങളുമായി പ്രതിഷേധ മാർച്ച് നടത്തി. ചെങ്ങന്നൂർ മാർക്കറ്റിന് സമീപമുള്ള ത്രിവേണി സ്റ്റോറിന് മുമ്പിൽ നടത്തിയ ധർണ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മകൾ, നിങ്ങളുടെ മരുമകൻ, മരുമകന്റെ അച്ഛൻ, മരുമകന്റെ സഹോദരൻ, മകൻ, മരുമകൾ, അവരുടെ കുടുംബം, നിങ്ങളുടെ കുടുംബത്തെ ചുമന്നോണ്ട് നടക്കാൻ വിധിക്കപ്പെട്ടവരാണോ ഈ കേരളത്തിലെ പാവങ്ങൾ എന്ന് ഞങ്ങൾ മഹിളാ കോൺഗ്രസ് ഈ അവസരത്തിൽ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, രണ്ട് കൈകളും നീട്ടി ഈ കൈകൾ ശുദ്ധമാണെന്ന്. നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ പിണറായി? നിങ്ങൾ ആരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? രണ്ട് കൈയും നീട്ടിക്കൊണ്ട് പറയുന്നു ഈ കൈകൾ ശുദ്ധമാണെന്ന്. ആ കൈകൾ ശുദ്ധമാണെന്നല്ല, ആ കൈകൾ അശുദ്ധമാണ്, അഴിമതിയുടെ, കള്ളക്കടത്തിന്റെ കറകൾ നിറഞ്ഞതാണെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് മറിയാമ്മ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജ ജോൺ, ജി ശാന്തകുമാരി, രാധാമണി ശശീന്ദ്രൻ, ശ്രീലത ഓമനക്കുട്ടൻ, മിനിക്കുട്ടി, വത്സല ബാലകൃഷ്ണൻ, സജി മെഹബൂബ്, ചിത്ര, രശ്മി സതീഷ്, ഷൈനി കോശി എന്നിവർ പ്രസംഗിച്ചു. News bureau, Chengannur.